ജോലി വാഗ്ദാനം ചെയ്ത് വിളിച്ചു വരുത്തിയ ബംഗാൾ സ്വദേശിയിൽ നിന്ന് പണം തട്ടിയതായി പരാതി. kozhikode ജോലി ചെയ്തിരുന്ന യുവാവ് തൊഴിൽ പരസ്യം കണ്ടാണ് ചെന്നൈയിലെത്തിയത്.
യുവാവിനെ ക്രൂരമായി മർദ്ദിച്ച് വീട്ടുകാരെ ഭീഷണിപ്പെടുത്തി പണം തട്ടുകയായിരുന്നു.
ഒരുപാട് ബാഗും ഒരുപാട് ഡ്രസ്സുകളും പേഴ്സുകളും ഒക്കെ കണ്ടു എന്നുള്ളത്.
മഴക്കാലമായതോടെ കേരളത്തിൽ തൊഴിൽ നഷ്ടപ്പെട്ടപ്പോഴാണ് ബംഗാൾ സ്വദേശിയായ യുവാവ് മറ്റൊരു തൊഴിൽ അന്വേഷിച്ചു തുടങ്ങിയത്. ട്രെയിനിൽ നിന്ന് കിട്ടിയ ഒരു വിസിറ്റിംഗ് കാർഡിൽ നിന്ന് നമ്പർ എടുത്താണ് തൊഴിലിനായി വിളിക്കുന്നത്.
उसके वो नंबर से फ़ोन किया, फिर काम के लिए फ़ोन किया था। बोला हाँ इधर काम है, ब्रेड का कंपनी है, अच्छा है, सैलरी है, खाना भी है, रूम है, सब सेपरेट है, आठ घंटा ड्यूटी है, ओवर टाइम है, ओवर टाइम का एक घंटे का अस्सी रुपया, एटी रुपीज़ मिलता है। लोडिंग अनलोडिंग का काम है, वो सात सौ रुपया देता है, और पैकिंग का पाँच सौ बीस रुपया। तो विजिटिंग कार्ड में वो लिखा है सब। फिर मैं फ़ोन किया, बोला मैं ठीक है, हम तीन आदमी जाएगा, आप एड्रेस बताओ।
പളനിയിൽ നിന്ന് സേലത്തേക്ക് വരാൻ ആവശ്യപ്പെട്ടു. അവിടെ നിന്ന് റൂമിലേക്ക് തട്ടിപ്പുകാരുടെ വാഹനത്തിലാണ് കൊണ്ടുപോയത്. റൂമിലെത്തിച്ച ശേഷം ക്രൂരമായി മർദ്ദിച്ചു. വീട്ടുകാരെ വിളിച്ച് പണം ആവശ്യപ്പെട്ടു. മുപ്പത്തയ്യായിരം രൂപ തട്ടിപ്പുകാരുടെ അക്കൗണ്ടിലേക്ക് അയച്ചു നൽകി.
ഇവനെ കൊണ്ടുപോയ ആ റൂമിൽ ഒരുപാട് ബാഗും ഒരുപാട് ഡ്രസ്സുകളും പേഴ്സുകളും ഒക്കെ കണ്ടു എന്നുള്ളത്. ഇത് ഉന്നത തലത്തിൽ സർക്കാർ വളരെ അടിയന്തരമായി തമിഴ്നാട് പോലീസുമായി ആലോചിച്ച് അടിയന്തരമായി അന്വേഷണം നടത്തേണ്ട വിഷയമാണ്. തീർച്ചയായിട്ടും ഞങ്ങൾ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരെ ഈ വിഷയം അറിയിക്കും.
kozhikode തിരിച്ചെത്തിയ ശേഷമാണ് യുവാവ് ചികിത്സ തേടിയത്. കുന്നമംഗലം പോലീസിൽ പരാതി നൽകുകയും ചെയ്തു. Reporter, Kozhikode.